إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalanbiya നാൽപ്പത്തിയഞ്ച് നാൽപ്പത്തിയാറ് രണ്ട് വചനങ്ങൾ. ഖുൽ ഇന്നമാ ഉൻദുറുക്കും ബിൽ വഹി, ഖുൽ നബിയെ താങ്കൾ പറയൂ, ഇന്നമാ നിശ്ചയമായും അത് കാര്യം, ഉൻദുറുക്കും നിങ്ങളെ നിങ്ങളെ താക്കീത് ചെയ്യുന്നു, ബിൽ വഹി വഹി പ്രകാരമാണ് നിങ്ങളെ ഞാൻ താക്കീത് ചെയ്യുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൃത്യമായ വഹീന്റെ അടിസ്ഥാനത്തിലാണ് എല്ലാ താക്കീതുകളും ജനങ്ങൾക്ക് നൽകുന്നത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. സൂറ നജ്മിൽ നമുക്കത് കാണാം. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുഹാ. വമാ യൻതിഖു അനിൽ ഹവാ, ദേഹേച്ഛ പ്രകാരം അദ്ദേഹം ഒന്നും മൊഴിയുന്നില്ല, അല്ലെങ്കിൽ ഒന്നും സംസാരിക്കുന്നില്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുഹാ, അവരിലേക്ക് ആ ആ അദ്ദേഹത്തിലേക്ക് വഹി അറിയിക്കപ്പെടുന്ന കാര്യമല്ലാതെ അദ്ദേഹം പറയുന്നില്ല നിങ്ങളോടെന്ന് സൂറത്ത് നജ്മിൽ അല്ലാഹു നമുക്ക് ഇതിന്റെ വിശദീകരണമായി പഠിപ്പിച്ചു തരുന്നുണ്ട്. വലാ യസ്മഉ കേൾക്കുകയില്ല, സുമ്മുൻ സുമ്മുൻ ബദിരൻ കേൾവിയില്ലാത്തവൻ, കേൾവി ശക്തിയില്ലാത്തവൻ കേൾക്കുകയില്ല. അദ്വാഉ ആ വിളി കേൾക്കുകയില്ല. ഇദാ മാ യുൻദറൂൻ അവർക്ക് താക്കീത് നൽകപ്പെടുന്ന സന്ദർഭം, ആ താക്കീത് നൽകപ്പെടുന്ന സന്ദർഭം ബദിരൻ കേൾക്കുകയില്ലെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഇതൊരു ഉപമയാണ്. ഈ കാഴ്ചയുണ്ടായിട്ടും കാണാത്ത, കേൾവിയുണ്ടായിട്ടും കേൾക്കാത്ത ഈ അവിശ്വാസികളെ കുറിച്ചുള്ള ഒരു ഉപമയാണ്. അവർ ബദിരന്മാരെ പോലെയാണ്. അവർ അള്ളാഹുവിന്റെ റസൂലിന്റെ വിളി അവർ കേൾക്കുകയില്ലെന്നാണ് അള്ളാഹു നമുക്ക് വിശദീകരിച്ചു തരുന്നത്. ശേഷമുള്ള ആയത്തിൽ നോക്കൂ, വലയിൻ മസ്സത്തുഹും നഫഅത്തും മിനൽ അദാബി, വലയിൻ മസ്സത്തുഹും അവരെ സ്പർശിച്ചു കഴിഞ്ഞാൽ നഫഅത്തും മിനൽ അദാബി ശിക്ഷയിൽ നിന്നും നേരൊരു കാറ്റവരെ സ്പർശിക്കുകയാണെങ്കിൽ റബ്ബിക്ക നബിയെ താങ്കളുടെ റബ്ബിന്റെ ശിക്ഷയിൽ നിന്നും ലയഖൂലുന്ന അവർ പറയുക തന്നെ ചെയ്യും, യാ വൈലനാ ഞങ്ങളുടെ നാശമേ, ഇന്നാ കുന്നാ ളാലിമീൻ ഞങ്ങൾ നിശ്ചയമായും അക്രമികളിൽപ്പെട്ടവരായിരിക്കുന്നു എന്നവർ പറയുന്നു. നോക്കൂ നിങ്ങൾ, ശിക്ഷയെ കൃത്യമായി നേരിട്ട് അഭിമുഖീകരിക്കുന്ന സമയത്ത് അവർക്ക് വെളിപാടുണ്ടാകുകയാണ്, ചിന്തയുണ്ടാകുകയാണ്, ബുദ്ധിയും ബോധവും ഉദിക്കുകയാണ്. അങ്ങനെ അവർ പറയുകയാണ് ഞങ്ങൾ അക്രമികളായി പോയിരിക്കുന്നു എന്ന്. അത് മാത്രമല്ല, നിങ്ങൾ ചിന്തിക്കൂ, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞെന്നാണ്, മസ്സത്തുഹും അവരെ സ്പർശിച്ചാൽ നഫഹത്തും മിൻ അദാബി റബ്ബിക നബിയെ താങ്കളുടെ റബ്ബിന്റെ ശിക്ഷയിൽ നിന്നും ഒരു നേരിയ കാറ്റ്, കഠിനമായ ശിക്ഷയല്ല എങ്കിൽ പോലും അവർ പശ്ചാത്താപിച്ചു മടങ്ങുമെന്നാണ്. നോക്കൂ, ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നിങ്ങൾ അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ.